Hi friends, welcome back to my channel. ഇന്ന് നമ്മൾ നാട്ടിൽ പോവാണ്. നമ്മൾ നാട്ടിൽ പോകണം, അതുകൊണ്ട് നമ്മൾ excited.
Hi friends, welcome back to my channel. അങ്ങനെ ഞങ്ങൾ ശ്രേഷ്ഠ പറഞ്ഞതുപോലെ നാട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇപ്രാവശ്യം പോകുന്നതിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട് അല്ലേ ശ്രേഷ്ഠ? എങ്ങനെയാണ് നമ്മൾ പോകുന്നത്?
അതെ, രണ്ട് ട്രെയിനിലും ഒരു ബസ്സിലും പിന്നെ പോണ ആട്ടയിലും.
അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ശ്രേഷ്ഠ ട്രെയിൻ കയറാൻ പോവുകയാണ്. ഞാൻ ആദ്യമായിട്ട് റിസർവേഷനിൽ പോകാൻ പോവുകയാണ്.
ഞാൻ ട്രെയിൻ പോയിട്ടില്ല.
നമ്മൾ ബാംഗ്ലൂരൊക്കെ പോകുമ്പോൾ നമ്മളെല്ലാം ലോക്കലിൽ പിന്നെ സിറ്റിംഗ് റിസർവേഷനിലൊക്കെ പോയിട്ടുണ്ട്. ഇതുപോലെ റിസർവേഷനിലായിട്ട് പോയിട്ടില്ല, ആദ്യമായിട്ടാണ് റിസർവേഷനിൽ പോകുന്നത്. പിന്നെ നമ്മൾ ഇതുവരെ നാട്ടിൽ കാറിലാണ് പോയിട്ടുള്ളത്. ഇങ്ങനെ പോകുന്നത് ആദ്യമായിട്ടാണ്. ശ്രേഷ്ഠയുടെ ഫസ്റ്റ് ട്രെയിൻ പിന്നെ ഫസ്റ്റ് ബസ് യാത്രയാണിത്. അങ്ങനെ ശ്രേഷ്ഠ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആണ്. ആൾ റെഡി ആയിക്കിട്ട് ഇറങ്ങി പോകുന്നുണ്ട്. ശ്രേഷ്ഠ ഓട്ടോ വരുന്നത് നോക്കി പോവുകയാണ്. എന്താണ്
എപ്പോഴാണ് ഓട്ടോ വരുന്നത്?
ഓട്ടോ? ഇപ്പോൾ വരും,
എത്ര മണി എടുക്കും?
ഇപ്പോൾ വരും. 5 minutes, 5 minutes.
ഇപ്പഴോ?
എന്താണ് ഓട്ടോ വരുന്നു?
ഓട്ടോ വരുന്നത്.
എവിടെ? ആ, നമ്മുടെ ഓട്ടോ വരുന്നു. ശ്രേഷ്ഠ സ്ഥലം പിടിച്ചു കേട്ടോ. ഫ്രണ്ടിൽ ഇവിടെ ശ്രേഷ്ഠ. നമ്മൾ ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ലോക്കൽ ട്രെയിനിൽ വേണം നമുക്ക് ചെന്നൈ സെൻട്രലിലോട്ട് പോകാൻ. ഇപ്പോൾ ഇവിടെ ഒരു ലോക്കൽ ട്രെയിൻ വന്നിട്ടുണ്ട്. നമുക്കൊരു ലോക്കൽ ട്രെയിനിലാണ് അങ്ങോട്ട് പോകേണ്ടത്, ചെന്നൈ സെൻട്രലിലോട്ട്. അപ്പോൾ ഇനി അടുത്ത ട്രെയിനിൽ പോവാം അല്ലേ ശ്രേഷ്ഠ? അതാണ് ട്രെയിൻ. വേണ്ട, ഇവിടെ നിന്നാണ് ട്രെയിനിൽ കയറാനുള്ള ടിക്കറ്റ് എടുക്കേണ്ടത്. ഇവിടെ രണ്ട് പ്ലാറ്റ്ഫോമുണ്ട്. അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലാണ് ഇപ്പോൾ ട്രെയിൻ വന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ വെയിറ്റ് ചെയ്യാം, അടുത്ത ട്രെയിൻ വരുന്നത് വരെ വെയിറ്റ് ചെയ്തിട്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് 10 രൂപ ട്രെയിൻ ടിക്കറ്റാണ്. 10 രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് പോകാം. ശ്രേഷ്ഠ, രണ്ട് ഇവിടെ നിന്ന് ഇതാണ് പ്ലാറ്റ്ഫോം. ഇതിവിടെയാണ് പ്ലാറ്റ്ഫോം. ഇവിടെ നമ്മൾ വെയിറ്റ് ചെയ്യണം ട്രെയിൻ വരാൻ. ഇവിടെ നമ്മൾ വെയിറ്റ് ചെയ്യണം ട്രെയിൻ വരാൻ.
അപ്പോൾ നമ്മളും അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലോട്ടാണ് പോകേണ്ടത്. നമുക്കിവിടെ കൂടെ കുറച്ച് നടന്ന് ഇവിടെ വഴി അതുവഴി നമുക്ക് അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലോട്ട് പോകാം. ഇതുവഴി ഇറങ്ങി നടക്കാം.
വൈ മാഡം,
ഇവിടെ നമുക്ക് തണലുള്ള ഒരു സ്ഥലം പോലും ഇല്ല. നമ്മളിതാ ഈ ഒരു ബോർഡിൻ്റെ പുറകിൽ വിളിച്ച് നിൽക്കുകയാണ്. അവിടെ ഒരു ഷർട്ട് ഉണ്ടെങ്കിലും ഒരു വെയിറ്റിംഗ് ഏരിയ ഉണ്ട്, പക്ഷേ അവിടെയും ഫുള്ള് വെയിലാണ്. വെറുതെ ഇങ്ങനെ നിൽക്കാന്നേ ഉള്ളൂ.
ഇവിടെ ഉണ്ട് വെയിറ്റിംഗ് ഷെഡ്.
ആ അതെ, പക്ഷെ അവിടെ വെയിൽ.
ആണോ? അവിടെ എവിടെയാണ്? ഇവിടെ
പുറകിലിരിക്കുക അല്ലേ? പുറകുവശത്തിരിക്കുന്ന ആൾക്കാർ വെയിലില്ലാതിരിപ്പുണ്ട്.
10 നിമിഷം കഴിഞ്ഞിട്ട് വരും വണ്ടി. അവർ
അനൗൺസ്മെൻറ്റ് വരുന്നുണ്ട്, ഇപ്പോൾ ട്രെയിൻ വരും. ചെന്നൈ സെൻട്രലിലോട്ട് പോകുന്ന ട്രെയിൻ. നമുക്കിനി അവിടെ നിന്ന് വീണ്ടും ലോക്കൽ ട്രെയിൻ കയറണം അല്ലേ? നമുക്ക് സെൻട്രലല്ലേ പോവേണ്ടത്?
ചെന്നൈ സെൻട്രൽ എന്ന് എഗ്മോർ
ആ, നമുക്ക് അവിടെ നിന്ന് എഗ്മോർ പോകണം. അപ്പോൾ വീണ്ടും ട്രെയിൻ. അപ്പോൾ നമുക്ക് 3 ട്രെയിനൊന്ന് കയറണം ശ്രേഷ്ഠ, 3 ട്രെയിൻ കയറണം. ഓ,
ട്രെയിൻ
ട്രെയിൻ ഇതാ വന്നു. Shreshta first time train. Train എന്താണ്?
ഈ കാണുന്ന പ്ലാന്റിലാണ് ഏട്ടന് ഡ്യൂട്ടി. ഇപ്പോൾ ഏട്ടൻ ഡെയിലി ഡ്യൂട്ടിക്ക് വരുന്ന പ്ലാന്റ് ഇതാണ്.
ശ്രേഷ്ഠ, എങ്ങനെയുണ്ട് യാത്ര, ട്രെയിൻ യാത്ര? അടിപൊളി. ശ്രേഷ്ഠ ഇപ്പോഴേ ബോറടിച്ചു തുടങ്ങി. ഇപ്പൊ ട്രെയിനെ നിർത്തും. ഒരു 7-8 സ്റ്റോപ്പ് ആയതേ ഉള്ളൂ. ഒരു 45 മിനിറ്റ് എടുക്കും. അതിനിടയ്ക്ക് ഇങ്ങനെ ഒരു 2-3 മിനിറ്റ് കൂടുമ്പോഴൊക്കെ ഓരോ സ്റ്റോപ്പൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഒരു 7-8 സ്റ്റോപ്പായി. ശ്രേഷ്ഠ ക്ഷമ നശിച്ച് ചോദിച്ചു തുടങ്ങി. എപ്പോ ഇറങ്ങാം? ശ്രേഷ്ഠ ബോറടിച്ചു തുടങ്ങി. ശ്രേഷ്ഠയ്ക്ക് വിശന്ന് തുടങ്ങി. ശ്രേഷ്ഠ മുന്തിരി കഴിക്കുക. മോഷ്ടിച്ച് മോഷ്ടിച്ചാണ്. മോഷ്ടിച്ച് മോഷ്ടിച്ച്.
കൊച്ചെ പിടിച്ചോ?
ബസ് പിടിച്ചിട്ടാണ് ഞാൻ
അയ്യോ, ആദ്യമായിട്ട് ആൾക്കാരെ കാണാൻ പെണ്ണ് ഏറ്റവും പിടിച്ചോ? അയ്യോ,
നമ്മൾ ഈ സ്റ്റേഷനിൽ നിന്നിറങ്ങി ഇനി അടുത്ത എന്താണ് പാർക്ക് സ്റ്റേഷനോ എന്താ അടുത്ത റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവുകയാണ്.
പാർക്ക് സ്റ്റേഷൻ.
ഇവിടെ എഴുതിയിട്ടുണ്ട് പാർക്ക് ടൗൺ സ്റ്റേഷൻ. നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയിട്ട് അണ്ടർഗ്രൗണ്ട് വഴിയാണ് അടുത്ത സ്റ്റേഷനിലോട്ട് പോകേണ്ടത്.
അടുത്ത ട്രെയിൻ
അപ്പുറത്തെ സൈഡാണോ പോകേണ്ടത് നമുക്കിനി? ആ, അപ്പുറത്തെ സൈഡിലാണ് ആ സ്റ്റേഷൻ.
അമ്മ, ഇനി അടുത്ത ട്രെയിൻ സൂപ്പർ ആയിരിക്കും. അടുത്ത ട്രെയിൻ
ശ്രേഷ്ഠ, ഈ റെയിൽവേ സ്റ്റേഷനിലല്ലേ നമ്മൾ അന്ന് അമ്മാമ്മയെ വിളിക്കാൻ വന്നത്?
കോട്ടയം.
അപ്പം നമ്മൾ ഈ കാണുന്ന റെയിൽവേ സ്റ്റേഷൻ ഇവിടെ നിന്നാണ് ഇറങ്ങിയിട്ട് ഇനി ഇങ്ങോട്ട് പോകും. അപ്പോൾ നമ്മളിതാ ഇവിടെ ഈ സബ്വേ ഇങ്ങോട്ട് പോകാൻ. ആ ഇവിടെ എസ്കലേറ്റർ ഉണ്ട്. വാ ശ്രേഷ്ഠ, ശ്രേഷ്ഠ കൊണ്ട് പോണു. ശ്രേഷ്ഠ എസ്കലേറ്ററിൽ നമുക്ക് എസ്കലേറ്റർ വഴിയും സ്റ്റെപ്പ് വഴിയും ഒക്കെ താഴെ പോവാം. അപ്പോൾ നമുക്കിനി ഇതുവഴി ഇങ്ങോട്ട് പോവാം. ശ്രേഷ്ഠ രണ്ടാമത്തെ എസ്കലേറ്റർ. അങ്ങനെ നമ്മൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇപ്പുറത്തെ സൈഡിലോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു ട്രെയിൻ വന്നിട്ട് പോയതിന്റെ തിരക്കാണ് ഈ പുറകിൽ കാണുന്നത്. അങ്ങനെ ആ തിരക്കിന്റെ ഇടയിൽ കൂടെ നമ്മൾ അടുത്ത റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ടിക്കറ്റ് എടുക്കാം. ഓ നല്ല തിരക്ക് ഇവിടെ. ആൾക്കാർ ടിക്കറ്റ് എടുക്കാതെയൊക്കെ വന്ന് കയറുന്നുണ്ടോ തോന്നുന്നു ഇതിൽ.
ഇതിലല്ലേ?
Platform number 2 at 6:10 p.m.
Thank you Poppy. ഞങ്ങളിപ്പോൾ ചെന്നൈ സെൻട്രലിൽ നിന്ന് ലോക്കൽ ട്രെയിൻ കയറിയിട്ട് എഗ്മോർ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നൊരു 2-3 മിനിറ്റിന്റെ യാത്ര ഉണ്ടായിരുന്നുള്ളൂ. ഫസ്റ്റ് സെൻട്രലിൽ നിന്നുള്ള ആദ്യത്തെ സ്റ്റോപ്പായിരുന്നു. ഇനി ഇവിടെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്ക് 7:50 നമ്മുടെ ട്രിവാൻഡ്രം മെയിലോ ഏതാണ് നമുക്ക് ട്രിവാൻഡ്രത്തോട്ട് പോകാനുള്ള ട്രെയിൻ, അനന്തപുരി എക്സ്പ്രസ്. ഇവിടെ വെയിറ്റ് ചെയ്യാം. ശ്രേഷ്ഠയ്ക്ക് ഇവിടെ സ്നാക്സ് ഒക്കെ കിട്ടി. അങ്ങനെ ഞങ്ങൾ ട്രെയിൻ ലൈറ്റൊക്കെ ഇട്ട് ട്രെയിനിൽ കയറി. ശ്രേഷ്ഠ ശ്രേഷ്ഠ അവിടെ ഒളിച്ചിരിക്കുന്നു.
ഇത്രേ ഉള്ളൂ, വേണ്ട കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ കയറി. നമുക്ക് സൈഡ് സീറ്റാണ്.
അമ്മ, ഞാൻ ചെരുപ്പം താഴെ വീഴുന്നതാ.
വേണ്ട വേണ്ട ശ്രേഷ്ഠ, ശ്രേഷ്ഠയ്ക്കാണ് ബെഡ് വേണമെന്ന് കിടക്കാൻ.
ഇപ്പൊ വരുന്നുണ്ടോ? നീ ഇതിന്റെ അടിയിലോ?
ശ്രേഷ്ഠ ആ സീറ്റിൽ പോയി കിടക്കാൻ പോകുന്നു. ആണോ ശ്രേഷ്ഠ?
എടുക്കോ?
എനിക്ക് ഇരുന്ന് കടന്നുറങ്ങണം.
എന്താണ്? എന്ത് വേണം? കിടന്നുറങ്ങണം. എന്ത് വേണം?
ഇല്ല.
പില്ലോ. ഇത് കിടന്നുറങ്ങാനുള്ള സ്ഥലമല്ല, ഇത് വീടല്ല.
പിന്നെ പക്ഷെ എനിക്ക് കിടക്കണം.
കിടക്കണം. അവിടെ കിടന്നോ, അവിടെ കിടന്നോ.
ഇങ്ങനെയാ. പക്ഷെ ഇതിന് കുറെ ഇത്ര വേണ്ടി
കൊള്ളാവോ ട്രെയിൻ യാത്ര? ട്രെയിൻ കൊള്ളാവോ കാറിൽ പോകുന്ന കൊള്ളാവോ?
കൊള്ളാം.
ട്രെയിൻ ഇഷ്ടപ്പെട്ടോ? അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ട്രെയിനിലെ ചായ.
നിനക്കില്ലേ?
ശ്രേഷ്ഠ ആദ്യമായിട്ട് ട്രെയിനിലെ ചായ കുടിക്കാൻ പോകുന്നു. ശ്രേഷ്ഠ
ഈ ചൂടുണ്ട്. ഞാൻ കുടിച്ചിട്ട് നമ്മൾ
ട്രെയിൻ എടുക്കുന്നതിന് മുന്നേ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾ വീട്ടിൽ നിന്ന് ചപ്പാത്തിയും മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നു. ഫുഡൊക്കെ കഴിച്ചു.
വാട്ടർ ബോട്ടിൽ എന്ത് ചെയ്യും?
ശ്രേഷ്ഠത ഉറങ്ങാനുള്ള പുറപ്പാടാണ്.
അതങ്ങനെ വന്നു. ഇതെവിടെ വെച്ച്?
ഇപ്പോൾ 7:50-നാണ് ട്രെയിൻ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ അതിന് മുന്നേ ഫുഡൊക്കെ കഴിച്ച് സെറ്റായി.
താഴെ വെക്കുമ്പോ പപ്പ ഇതെവിടെ വെക്കും?
ആ അവിടെ.
നമ്മുടെ ട്രെയിൻ ഇവിടെ മൂവ് ആയിട്ടുണ്ട്. ശ്രേഷ്ഠ ഉറങ്ങാൻ പോവാണ്. ശ്രേഷ്ഠയുടെ മിക്കി മൗസിനെ ശ്രേഷ്ഠ ഇവിടെ തൂക്കിയിട്ട്.
തിരുനെൽവേലി സ്റ്റോപ്പ് കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ ഇരുന്ന എല്ലാ ആൾക്കാരും ഇറങ്ങിയായിരുന്നു. അപ്പോൾ കമ്പാർട്ട്മെൻ്റ് എല്ലാം ഇങ്ങനെ കാലിയായി.
ശ്രേഷ്ഠ, ഇപ്പം ഞാൻ അവിച്ചു കൊണ്ടുവന്ന നമ്മുടെ ചോളം സ്വീറ്റ് കോൺ അലുമിനിയം ഫോയിലൊക്കെ വെച്ച് കവർ ചെയ്താണ് കൊണ്ടുവന്നത്. ഒന്നും ചെയ്തില്ല, നല്ല ഫ്രഷായിട്ടിരിപ്പുണ്ട്. ശ്രേഷ്ഠ, ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഓക്കെ, ഒരാളോട് ഒളിച്ചിരുന്ന് കഴിക്കണം. ശ്രേഷ്ഠയ്ക്ക് ഇതിൽ ചവിട്ടി മേളിൽ കയറണം. പേടി പേടി പേടി. ഇപ്പോൾ നമ്മൾ പാറശാല സ്റ്റേഷൻ കഴിഞ്ഞിട്ടുണ്ട്. മുടിയൊക്കെ ഒന്ന് ചീകി കെട്ടി ശ്രേഷ്ഠ മുടിയൊക്കെ കെട്ടി സുന്ദരിയായി. ഇനി കുറച്ച് കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ ട്രിവാൻഡ്രം റെയിൽവേ സ്റ്റേഷനിലെത്തും. ശ്രേഷ്ഠ, <laughs>
It's like
ശ്രേഷ്ഠ ഇനി ബസ്സിൽ കയറാൻ പോകുന്നോ? ആ, നമുക്ക് പോകാനുള്ള ബസ് ഇതാ കിടക്കുന്നു. ശ്രേഷ്ഠ ശ്രേഷ്ഠ ബസ്സിൽ കയറാൻ പോകുന്നു. കയറിക്കോ, ബസ്സിൽ കയറിക്കോ.
എവിടെ വയ്ക്കാൻ വെച്ചത്?
ശ്രേഷ്ഠ ബസ്സിൽ കയറി അങ്ങനെ ആദ്യമായിട്ട്. ആ, എവിടെ മേളിൽ വെച്ചോ, ചരിച്ചു വെച്ചോ? അല്ലെങ്കിൽ
ഇവിടെ ഇരിക്കാനുള്ളതല്ല.
ബസ്സിൽ ആരും ഇതുവരെ ഇല്ല. ഒരു ബസ് ഇപ്പോൾ പോയതേ ഉള്ളൂ.
ഇതല്ലേ?
നമുക്ക് ആ ബസ് മിസ്സായി.
എടി,
അങ്ങനെ നമ്മൾ കാഞ്ഞിരംകുളം ബസ്സിൽ കയറി.
മുതിർന്ന പൗരന്മാർക്കുള്ള.